ബൈഹക്കി ഇമാം ദലായിൽ എന്ന് പറഞ്ഞ കിതാബിൽ മുസ്ലിമുൽ മലായിയുടെ റിപ്പോർട്ടിലൂടെ അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ജാഅ റജുലുൻ അഅറാബിയുൻ, ഒരു അറാബിയായ ഒരു മനുഷ്യൻ വന്നു. ഒരു അറാബിയായ എന്ന് പറഞ്ഞാൽ മലഞ്ചെരുവുകളിൽ ഒക്കെ താമസിക്കുന്ന ആൾക്കാണ് ഈ അറാബി എന്ന് അവർ ഉദ്ദേശിക്കുന്നത്. നബിയിലേക്ക് വന്നിട്ട് ഫഖാല യാ റസൂലല്ലാഹ്, അദ്ദേഹം പറഞ്ഞു, അള്ളാഹിന്റെ പ്രവാചകരെ, അതൈനാക, നമ്മൾ അങ്ങയിലേക്ക് വന്നിരിക്കുന്നു. ഒമാലന, നമുക്കില്ല, ബഈറുൻ യഇത്തു, യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ഒറ്റ ഒട്ടകം പോലുമില്ല. വലാ സബിയുൻ എഴുത്തു, പാല് കുടിക്കുന്ന ഒരു കുട്ടി പോലില്ല, ഒക്കെ മരിച്ചു, ഇവിടെ ആരുമില്ല, എല്ലാം ചത്ത് തീർന്നു, കാരണം വരൾച്ച കൊണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ നിന്നിട്ടൊരു പാട്ട് പാടി. വലൈസ ലനാ ഇല്ലാ ഇലൈക ഫിറാറുന വൈനാ ഫിറാറുന്നാസി ഇല്ലാ ഇലർ റുസുലി. ഈ അറാബി നബിയുടെ മുമ്പിൽ ഒന്ന് പാടുക. ഏ ലൈസ ലനാ, നമുക്കില്ല, ഇല്ലാ ഇലൈക ഫിറാറുന, അങ്ങയിലേക്ക് ഓടി വരലല്ലാതെ ഞങ്ങൾക്കതേ ഉള്ളൂ മാർഗം, വേറൊരു മാർഗമില്ല. വൈന ഫിറാറുന്നാസി, ജനങ്ങൾ എങ്ങോട്ടാണ് ഓടുക? ഇല്ലാ ഇലർ റുസുലി, അള്ളാഹുവിന്റെ പ്രവാചകന്മാരിലേക്കല്ലാതെ. ഇത് പറഞ്ഞ സഹാബിയോട് നബിതങ്ങൾ പറഞ്ഞില്ല എന്ത്, ഇത് ശിർക്കാണ്, പാടില്ല, ഇങ്ങനെയൊന്നും പാടരുത്, അതൊന്നും പറഞ്ഞ് ശരിയല്ല എന്നൊന്നും പറഞ്ഞില്ല. ഇദ്ദേഹം നബിയുടെ മദ്ഹ് പറയാണ്, എന്ത്, നമുക്കെന്തില്ല, പ്രവാചകന്മാരിലേക്കല്ലാതെ ഒരു ഓട്ടവുമില്ല, എന്ത് വിഷമം വന്നാലും ഓടിച്ചെല്ലുന്നത് അങ്ങോട്ടാണ്, എങ്ങോട്ടാണ് ജനങ്ങൾ ഓടിപ്പോവുക എന്ന് ഈ അറാബിയോടൊന്ന് പറഞ്ഞു. ഇത് തെറ്റാണ്, ശിർക്കാണ്, വിഷമം വരുമ്പോൾ ഔലിയാക്കളുടെ അടുക്കൂടെ പോരരുത്, ഏ മഹാന്മാരുടെ അടുക്കലൂടെ പോകരുത് എന്നിങ്ങനെ പറഞ്ഞ് ജനങ്ങളെ പറ്റി ചിന്തിത് മതം കുളമാക്കുന്ന ആൾക്കാർ ഇത് പഠിക്കേണ്ടതാണ്. കാരണം ഈ അറാബി അവിടെ ചെന്നു, ചെന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ എന്തു ചെയ്തു എന്ന ഹദീസിനകത്തുള്ളതാ. മെമ്പറിൽ ഇങ്ങനെ നിന്ന് കുത്തുപോകുന്ന സമയത്താണിത്. പുറകോട്ട് ഇങ്ങനെ കൈ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇങ്ങനെ എന്ത് ചെയ്തു, മുമ്പോട്ടാക്കി എന്നാണ്. ഇത്രേ ചെയ്തോളൂ. ഈ ഇഷാറത്ത് നടന്നപ്പോ ഒരു തുള്ളി മേഘം ആകാശത്തിൽ ഹദീസിനകത്തുണ്ട്. പെട്ടെന്ന് എന്ത് ചെയ്തു, ആകാശം മേഘാവൃതമാവുകയും മഴ തുടങ്ങുകയും ഒരാഴ്ച മഴ തുടരുകയും തുടർന്നതിന് ശേഷം ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെന്ത് ചെയ്ത്, ആ സഹാബി തന്നെ പിറ്റേ വെള്ളിയാഴ്ച വന്ന നബിയോട് എന്ത് പറഞ്ഞു? നബി, ഇവിടെ മഴ വർദ്ധിച്ചു, ഹലക്കത്തിൽ അമ്പാലു, ഇവിടുത്തെ സ്വത്തുക്കളെല്ലാം നഷ്ടപ്പെട്ടു, അതുകൊണ്ട് അങ്ങ് ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട് നബിതങ്ങൾ? അവള്ളാഹുമ്മ ഹവാലൈന വലാലൈന എന്ന് പറഞ്ഞ് മിമ്പറിൽ നിന്ന് ഇങ്ങനെ കൈ കറക്കി എന്നാണ്. മദീനയുടെ എല്ലാ പരിസരങ്ങളിലും മഴ പിന്നീട് ലഭിച്ചു. ആ മദീന മാത്രം കൊട പോലെ നിന്നു എന്നും ഹദീസിനകത്ത് കാണാം. അവിടെ മാത്രം ഒരു തുള്ളി മഴ ഉണ്ടായിട്ടില്ല. ഇത് നടന്ന സംഭവമാണ്. പിന്നെ മഴയില്ലാത്തവരും വിഷമം വരുന്നവരും എന്തിനാണ് പ്രവാചകന്മാരുടെ അടുത്തിലൂടെ പോണേ, എന്തിനാണ് ഔലിയാക്കളുടെ അടുക്കൽ പോകുന്നത്, ഇതിൻ്റെ ആവശ്യം എന്താ, ഇതൊക്കെ നേരിട്ട് അള്ളാഹിനോടല്ലേ ചോദിക്കണ്ടേ? അപ്പം നബിക്ക് പറഞ്ഞാൽ പോരെ, ഏ മഴയില്ലെങ്കിൽ അവിടെ പള്ളിയല്ലേ ഇത്, അവിടെ കയറും ദ്വാരക്കട എന്ന് പറഞ്ഞാൽ പോരെ. പിറ്റേ എന്നിട്ട് ഇവിടെ വന്ന് മഴ വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ അള്ളാഹടുത്ത് ദ്വാരക്ക്, അള്ളാഹല്ലേ മഴ നിർത്തണേ എന്നല്ലേ പറയേണ്ടത്. പക്ഷേ അങ്ങനെയൊന്ന് ഇസ്ലാമിലില്ല. അള്ളാഹുവിൻ്റെ അംഗീകാരം ലഭിച്ച അള്ളാഹു ഇഷ്ടപ്പെട്ട മഹാന്മാരുടെ അടുക്കൽ പോയി പരിഹാരങ്ങൾ തേടുക എന്നുള്ളതിനർത്ഥം അവർക്കാർക്കും നമുക്ക് പരിഹാരം തരാൻ കഴിവുണ്ടെന്നല്ല. മറിച്ച് നമ്മൾ ഒരാളുടെ കാര്യം നേടാൻ, നമ്മളെ കാര്യം നേടിയെടുക്കാൻ വേണ്ടി ദുനിയാവിൽ ദുന്നവിയായിട്ട് മാനുഷിക വശങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഏതൊരു കാര്യം നേടിയെടുക്കണമെങ്കിലും ഏതൊരാളിൽ നിന്നാണ് ആ കാര്യം നമുക്ക് ലഭിക്കേണ്ടത്, അയാളുമായി അടുപ്പമുള്ളവരെ കണ്ടെത്തുക എന്നുള്ളത് വഹാബിയും ചെയ്യും, മൗദൂദിയും ചെയ്യും, എല്ലാ മുജാഹിദും ചെയ്യും, എല്ലാ തബ്ലീഗ് ജമാഅത്തുകാരനും ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യുന്നു? മൈക്കിലിന് മുന്നിൽ വന്നിട്ട് ഇതിനെതിരെ പ്രസംഗിക്കുകയും ചെയ്യും. ചെയ്യില്ലേ? ഇവിടെ ഒരാളുടെ സഹായവും ആവശ്യമില്ല എന്ന് പറയുന്നവർ തെറ്റില്ല. അവന്മാർക്കൊന്ന് മുഖ്യമന്ത്രിയെ കാണേണ്ടി വന്ന ആ മുഖ്യമന്ത്രിയുമായിട്ട് ബന്ധമുള്ള ആളുകളെ ഇയാൾ കണ്ടെത്തൂലേ? കണ്ടെത്തി അയാൾ കണ്ടാൽ കാര്യം നടക്കാൻ പറ്റുന്ന എല്ലാ വഴികളും അയാൾ നോക്കും. ഇത് തന്നെയാണുള്ളൂ, ഈ വഴികൾ മാത്രമേ ഉള്ളൂ. കാര്യങ്ങൾ നടത്തുന്ന ആരാ? അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹ് നിശ്ചയിക്കാതെ ഒരു കാര്യവും ആർക്കും ചെയ്തു തരാൻ പറ്റില്ല. അള്ളാഹുവിൻ്റെ തീരുമാനവും നിർദ്ദേശവുമില്ലാതെ ഒരാൾക്ക് ഒരാളെ സഹായിക്കാനും കഴിയില്ല. ഈ നിർദ്ദേശം നേരിട്ട് കിട്ടുന്നത് പ്രവാചകന്മാർക്ക് കിട്ടും, അല്ലാത്തവർക്ക് എന്ത് മനസ്സിലേക്ക് അള്ളാഹു തആല ഇട്ടു കൊടുക്കുന്നു, അല്ലെങ്കിൽ എന്ത് സ്വപ്ന നിർദ്ദേശം നൽകുന്നു. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് അള്ളാഹു തആല ചെയ്യുന്ന കാര്യങ്ങളാണ് അതല്ല. അവ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ എന്തൊരു കാര്യം വരുമ്പോഴും പ്രവാചകന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുക, പരിഹാരം കാണുക എന്നുള്ളത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. ഈ ആശയത്തിന് വിരുദ്ധമായി പ്രചരിപ്പിക്കുന്നവരാണ് വഹാബികൾ. അത് പാടില്ലെന്നും തവസ്സുൽ പാടില്ലെന്നും ഇസ്തിഗാസ പാടില്ലെന്നും തെരിഞ്ഞില്ല. തവസ്സുൽ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്കിവിടെ ഭൗതികരായ മനുഷ്യന്മാർക്ക് മനസ്സിലാകാൻ ഇപ്പൊ എന്ത് ചെയ്യുന്നു, നമുക്കൊന്ന് മുഖ്യമന്ത്രിയെ കാണേണ്ട കാര്യമുണ്ട്. അതിനെന്ത് ചെയ്യുന്നുണ്ട്? അയാളെ കാണാൻ വേണ്ടി അയാളുമായി അടുപ്പമുള്ള ഒരു വ്യക്തിയെ എന്ത് ചെയ്യുന്നു, നമ്മൾ മധ്യവർത്തിയാക്കി നിർത്തി അയാൾ മുഖേന. ഇപ്പൊ എൻ്റെ അടുത്ത് ബന്ധമുള്ള ഒരാളാണെങ്കിൽ അയാൾ വന്നിട്ട് എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നേ, സ്ഥാനമാണ് ഇന്നൊരാള് ഇങ്ങനെ എന്നോടൊരു കാര്യം പറഞ്ഞ് ഞാൻ അയാളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, അയാളുടെ ഈ കാര്യത്തിൽ പരിഹാരം കാണിച്ചു കൊടുക്കും. ആദ്യം മറ്റേ ആളെ നമുക്ക് വിളിച്ച് നമ്മളടുത്ത് വന്ന് പറയും. പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ അയാൾ നമ്മളായിട്ട് വലിയ അടുപ്പമുള്ള ആളാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, അയാൾ കൊണ്ടുവന്ന ഒരാളെ തളക്കാൻ തട്ടാനും നമുക്ക് പറ്റില്ല, നമ്മളയാളെ കാര്യം നടത്തി കൊടുക്കും. ഇതിൻ്റെ പേര് തവസ്സുൽ.
മധ്യവർത്തി തേടുക. ഇതൊക്കെ ഇവന്മാർ ചെയ്യുന്നുണ്ട്. ശിർക്കാന്ന് പ്രസംഗിക്കുന്നവനും ചെയ്യുന്നുണ്ടത്. കാരണം അവനക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ജോലി കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യം നേടണമെങ്കിൽ അവൻ എന്ത് ചെയ്യുക? പലരെയും എന്ത് ചെയ്യുന്ന തവസ്സുലാക്കിയിട്ടാണ് ആ കാര്യം നേടുന്നത്. ഇല്ല എന്നൊന്നും പറയരുത്. ഇത് ഒന്നുമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? സ്വന്തം മക്കളുണ്ടാവാൻ വേണ്ടിയെ പോലും അവൻ തവസ്സുൽ ചെയ്യുന്നുണ്ട്. ഈ പ്രസംഗിക്കുന്ന വഹാബി അവൻ നേരിട്ടിരുന്ന് പള്ളി കയറിയിരുന്ന് എന്ത് ചെയ്യുക? അള്ളാഹിനോട് ചോദിച്ചു കുട്ടീനെ ഇറക്കാൻ വേണ്ടത്. കാരണം എന്ത് ചെയ്യുന്നുണ്ട്? വിവാഹം കഴിക്കലും ഭാര്യ ഭർത്തൃ ജീവിതം നയിക്കലും ഇതൊക്കെ കുട്ടികൾ ജനിക്കാനുള്ള തവസ്സുലുകളാണ്, മധ്യവർത്തികളാണ്. ഇതൊക്കെ വഹാബിയും ചെയ്യുന്നുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയും ചെയ്യുന്നുണ്ട്, തബ്ലീഗ് ജമാഅത്തുകാരും ചെയ്യുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് മൈക്കിൻ്റെ മുന്നിൽ ഒന്ന് തവസ്സുൽ ശിർക്കാണെന്ന് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഇവൻ്റെ അത്രയും വിവരം കെട്ടവൻ ആരുണ്ട്? ഇതേപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? ഒരാളുടെ അടുക്കൽ ഇപ്പം എന്ത് ചെയ്യുന്നുണ്ട്? ഒരു കാര്യമുണ്ട്, ഒരു കുറച്ച് പത്ത് പൈസ ഒരാളുടെ അടുത്തുണ്ട്, അയാളുടെ സാമ്പത്തികമുള്ള ഒരാളാണ്, ഇയാൾക്കൊരു പൈസ ആവശ്യം വന്നു, ഇയാൾ നേരിട്ട് എവിടെ പോവും? അയാളുടെ അടുത്ത് പോവും. ഈ വഹാബി പോവും, ഈ മൗദൂദി പോകും, ഈ തബ്ലീഗ് ജമാഅത്തുകാരൻ പോവും. ഹദീസും ഖുർആനൊന്നും തെളി തെളിയിക്കാൻ നിൽക്കണ്ട, ചെല്ലും. അവിടെ ചെന്ന് എന്ത് ചെയ്യും? അയാളോടൊരു പതിനായിരം രൂപ എനിക്ക് ആവശ്യമുണ്ട് ഒരു മാസത്തിന്, ഞാൻ തിരിച്ചു തരാൻ എന്നാ പറ്റും. സഹായം തേടിയില്ലേ ഇവൻ? ഇതിനല്ലേ സഹായം തേടല്? ഇവനെന്താ വേണ്ടത്? ഈ പ്രസംഗിക്കുന്ന വഹാബി ഏതെങ്കിലും വഹാബി പള്ളിയിൽ എന്ത് ചെയ്യുന്ന സലഫി എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. സലഫി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഏ അതൊന്നല്ല, അത് സലഫിക്ക് അർത്ഥമുണ്ട്. സലഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്ന സഹാബത്ത്, താബീങ്ങളൊക്കെ അർത്ഥമുണ്ട്. അത് ഇവർക്കില്ല. ഇവരുടെ സലഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? ഉള്ളു ഊരി കളഞ്ഞതെന്നാണ്. ഉള്ളില്ല, കാമ്പില്ലാത്ത സാധനം എന്നതിനർത്ഥം. തിരിഞ്ഞില്ല. ഈ സലഫ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങനെയുണ്ടല്ലോ, അത് ഊരിക്കളഞ്ഞതാണ്, അതില്ല. അപ്പൊ അതൊക്കെ എന്ത് ചെയ്ത് ഉള്ളിൽ നിന്നല്ല കാമ്പൊക്കെ ഊരിക്കളഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? സാധനം ഉണ്ടായ അതിനെന്താ അർത്ഥം? നിർജീവമായത് എന്നല്ലേ എന്നാണ് ഇതിനർത്ഥം വെക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? ആശയങ്ങളെല്ലാം യഥാർത്ഥ സുന്നത്തി ജമാഅത്തിന്റെ ആശയങ്ങളെല്ലാം ഊരി മാറ്റപ്പെട്ട പള്ളി എന്ന അതിനർത്ഥം വെക്കേണ്ടത് സലഫി പള്ളിക്ക്. കാരണം സുന്നത്തി ജമാഅത്തിന്റെ ആശയമൊന്നും ഇവിടെ ഇല്ല, ആശയമൊന്നുമില്ല. ഇവൻ ഈ പള്ളിയിൽ പോയിരുന്ന് ചോദിക്കണം, പടച്ചവനെ എനിക്കൊരു പതിനായിരം രൂപ ആവശ്യമുണ്ട്, നീ നെഞ്ഞ നേരിട്ട് തരണം, ഞാൻ എന്ത് ചെയ്യാ, ഇതിഹാസ ശിർക്കാണെന്ന് പ്രസംഗിച്ച് നടക്കുന്ന ആളാണ്, എനിക്ക് വേറൊരാളോട് സഹായം തരാൻ പറ്റില്ല. ഏത് മുജാഹിദാണോ ചോദിക്കുന്നത്? ഏ ഇതൊക്കെ മനസ്സിലാക്കാൻ എന്ത് എന്തിന് ഇനി തെളിവ് വേണം? എന്തിന് ഖുർആൻ വേണം, ഹദീസ് വേണം? സാമൂഹ്യ ജീവിയല്ലേ ഈ മനുഷ്യൻ? എന്തെല്ലാം കാര്യത്തിൽ ആരുടെയെല്ലാം സഹായം തേടിക്കൊണ്ടിരിക്കുന്നു ഇവർ, ഇല്ലേ? ഏ ഇവന് കുറച്ച് മക്കളുണ്ടാവുമ്പോ അവിടെ നിന്ന് ദ്വാരന്നാ പോരെ, പടച്ചോനെ എൻ്റെ മക്ക എൻ്റെ മകനെ നീ എം ബി ബി എസ്സുകാരനാക്കണം, ആ പള്ളിക്കരുന്ന് അങ്ങ് ദ്വാരക്കാം, ഇവനെ പഠിക്കാനൊന്നും വിടരുത്. കാരണം എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെയൊക്കെ പോയി എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ പഠിപ്പിച്ചാൽ അത് തവസ്സുലായില്ലേ?
ഏ പിന്നെ അവൻ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുണ്ട്? ഇവർക്ക് എം ബി ബി എസ് കിട്ടണ പരീക്ഷ എഴുതണ്ടേ? ഇതൊക്കെ തപസ്സുകളും ഇസ്തിഹാസകളൊക്കെ ധാരാളം നടക്കണം. നടക്കണ്ടേ? വേണ്ട, നേരെ പള്ളി പോയിരുന്നിട്ട് എന്ത് ചെയ്യാം, മോനെ എം ബി ബി എസ് ആക്കി തന്നെ നമ്മൾ ധാരക്ക. ഇതല്ലേ അവൻ ചെയ്യേണ്ടത്? ഇത് ശരിയാണോ? ഇത് സാമൂഹ്യമായിട്ട് ശരിയാണോ? സഹാബത്ത് വന്നത് ഇന്ത്യയിലെ കേരളത്തിലാണ് അല്ലേ? കേരളത്തിൽ സഹാബത്ത് വന്നിട്ട് ഏറ്റവും ആദ്യമായി ഇന്ത്യയിലെ പള്ളി കൊടുങ്ങല്ലൂരത്തെ പള്ളിയാണ്, ആണോ? അങ്ങനെ ആയിരിക്കെ ഈ സഹാബത്ത് ഇവിടെ വന്നു. കേരളവുമായി വ്യാപാര ബന്ധം ഉണ്ടായിരുന്നവരാണ് അറബികൾ. ഈ അറബികൾ എന്ത് ചെയ്യുന്നുണ്ട്? അന്ന് കേരളത്തിൽ വ്യാപാര ബന്ധത്തിന് വന്നപ്പോഴാണ് ആ വന്ന അറബികൾ എന്ത് ചെയ്യും, താൽക്കാലികമായി വിവാഹം കഴിക്കുകയും കച്ചവടം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവർക്ക് എന്ത് ചെയ്യുക, ഒരു ജീവനാംശവും എന്ത് ചെയ്യുന്നുണ്ട്, മറ്റുള്ള എന്ത് ചെയ്തു, ഇതും വസ്തുവകകളും കൊടുത്തിട്ട് ആ പെണ്ണിനെ ഒഴിവാക്കി പോവുകയും ചെയ്യുന്നൊരു പരിപാടി ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് കൊടുത്ത പേരാണ് പുതിയാപ്പള എന്നുള്ളത്. ഇന്നും നിങ്ങൾ എന്ത് ചെയ്യുക, ചെന്ന് കഴിഞ്ഞാൽ കോഴിക്കോട് ഭാഗത്തൊക്കെ ധാരാളമായി കാണാം. എന്താ, അറബികൾ പണ്ട് ഈ രാജ്യവുമായി വലിയ ബന്ധമുണ്ടായിരുന്നു. ഈ ബന്ധമുള്ള അറബികൾക്ക് മലയാളം അറിയില്ലായിരുന്നു എന്ന് പറയാനൊക്കില്ല. മലയാളം അറിയില്ല, ഇവിടെ വന്നിട്ട് ആശയവിനിമയം നടത്തി എങ്ങനെയാ? അവർ പൊട്ടന്മാരാരും ചൂണ്ടിക്കാണിക്കുമായിരുന്നു ഇവിടെ. ഏ ഈ അറബികൾ ഇവിടെ വന്ന്, സഹാബത്ത് ഇവിടെ വന്ന്, മാലിക് ദീനാറും കൂട്ടർ ഇവിടെ വന്നു എന്നാണ് നമ്മൾ വിശ്വസിക്കപ്പെടുന്നത്. ആ പ്രബോധനം ഇവിടെ നടന്ന്, അങ്ങനെ നടന്നപ്പോൾ കൊടുങ്ങല്ലൂർ പള്ളി അന്ന് മുതൽ ഇന്ന് വരെ ഇവിടെ ഉണ്ട്. ആയിരത്തി നാനൂറ്റി ഇഷ്ടം വർഷമുണ്ട്. ഈ കൊടുങ്ങല്ലൂരത്തെ ജുമാഅത്ത് പള്ളിയിൽ എന്തെങ്കിലും മലയാളത്തിൽ കുത്തുബോധിയതായിട്ട് ഒരു ചരിത്രമുണ്ടോ ഏതെങ്കിലും കാലഘട്ടത്തിൽ? ഇന്നിപ്പോ ആയിരത്തി നാനൂറ്റി ഇഷ്ടം വർഷമായെങ്കിൽ റസൂലുള്ളാഹിന്റെ കാലത്ത് ഇസ്ലാം മതം എത്തിയ കൊടുങ്ങല്ലൂർ പള്ളിക്ക് അത്ര പഴക്കമുണ്ടാവില്ലേ? പതിനാല് നൂറ്റാണ്ട് കാലമായി എന്ത് ചെയ്യാ മസ്ജിദ് അവിടെ നിൽക്കുന്നുണ്ട്. ആ പള്ളിയിൽ ഒരിക്കലെങ്കിലും ആരെങ്കിലും മലയാള ഭാഷയിൽ കുത്തുബോധിയിട്ടുണ്ടോ? ഇത് ചിന്തിച്ച ഈ വഹാബി പള്ളികളിൽ ഈ കാട്ടിക്കൊണ്ടിരിക്കുന്ന ഈ മീറ്റിങ്ങും പ്രസംഗവും മീറ്റിങ്ങും നടക്കുമോ? അവർക്ക് ബോധമുണ്ടോ? അവർ തന്നെ എഴുതിയിട്ടില്ലേ? ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, കൊച്ചിയിൽ മട്ടാഞ്ചേരി പള്ളിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഏറ്റവും ആദ്യമായി ഇവർ കുത്തുബ പരിഭാഷപ്പെടുത്തിയെന്ന് ഇവർ തന്നെ എഴുതുന്നുണ്ട്. പരിഭാഷപ്പെടുത്താൻ ഒരാളെ കിട്ടാഞ്ഞിട്ട് ബാംഗ്ലൂരിൽ നിന്നിട്ടായിട്ട് ഒരു മൗലവിനെ കൊണ്ടുവന്നാണ് എന്ത് ചെയ്തത്, കുത്തുബ പരിഭാഷപ്പെടുത്തിയത്. എവിടെ? കേരളത്തിൽ ആദ്യമായി കൊച്ചിയിലെ മട്ടാഞ്ചേരി പള്ളിയിൽ. ലോകത്ത് തുർക്കിയിൽ കമാൽ ഭാഷ അധികാരത്തിൽ വരുന്ന കാലം വരെ എവിടെയും ഖുതുബയ്ക്ക് അറബി അല്ലാത്ത ഭാഷ ഉപയോഗിച്ചായിട്ട് അറിഞ്ഞിട്ടില്ല. മുസ്തഫ കമാൽ ഭാഷ എന്ന് പറയുന്നവൻ വന്നപ്പോ അവന്റെ ഭാഷ ജുമാ ഖുത്ബയിൽ ഓതണമെന്നും ആ ഭാഷയിൽ ഖുത്ബ വായിക്കണമെന്നും ഇവൻ ഭരണാധികാരി എന്ന നിലയിൽ എന്ത് നിർബന്ധിച്ചപ്പോൾ അന്നത്തെ പള്ളികളിൽ ഇമാമിങ്ങൾ അത് വായിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നല്ലാതെ ലോകത്തെവിടെയും ഇതുണ്ടായിട്ടില്ല. എന്നിട്ട് എല്ലാ പള്ളികളിലും ഖുത്ബ മലയാളത്തിൽ ഓതുക, മനസ്സിലാവേണ്ട ഭാഷയിലാവണമെന്ന് പറയാ, ആൾക്കാരെ പറ്റിക്കുക, ഇതിൻ്റെ പുറകെ കുറേ ആൾക്കാർ കൂടി കൊടുക്കുക. കൊടുങ്ങല്ലൂർ പള്ളി ഇന്നും ഇവിടെ ഇല്ലേ? സുന്നികളുണ്ടാക്കിയതാ ആ പള്ളി. ഇവിടുത്തെ ഏതെങ്കിലും സുന്നികൾ നിർമ്മിച്ചൊന്നല്ലല്ലോ ആ പള്ളി, ആണോ? സഹാബത്ത് നിർമ്മിച്ച പള്ളിയല്ലേ അത്? ആ പള്ളി സഹാബത്തല്ലേ ഇവിടെ വന്ന് വെച്ചത്? ആ പള്ളി ആയിരത്തി നാനൂറ് വർഷം നിന്നിട്ട് ഇന്ന് വരെ അവിടെ ഏതെങ്കിലും പരിഭാഷ നടന്നിട്ടുണ്ടോ? ആ പള്ളിയിൽ എവിടെയെങ്കിലും പെണ്ണുങ്ങൾ വന്നിട്ടുണ്ടോ? കൊടുങ്ങല്ലൂർ എന്ത് ചെയ്യുന്നു? ചേർമാൻ പള്ളിയിൽ ഇന്നും എന്ത് ചെയ്യുന്നുണ്ട്? സ്ത്രീകൾ നിസ്കരിക്കാൻ വന്നായിട്ടൊരു ചരിത്രമുണ്ടോ ആയിരത്തി അറുന്നൂറ് വർഷമായിട്ട്? ഇതെങ്കിലും പോരെ ഞങ്ങൾ കൊണ്ടുപോയി നടക്കുന്ന ഈ മതത്തിന് അടിസ്ഥാനമൊന്നും ഇല്ല. ഇത് സഹാബത്ത് നബിയൊന്നും പഠിപ്പിച്ച മതമൊന്നും അല്ല എന്നതിന് ബോധമുള്ളവനിങ്ങനെ ചിന്തിച്ചാൽ പോരെ? അവന് പിന്നെ ഹദീസും ഖുർആനൊക്കെ വേണോ? ഏ അതിൻ്റെ ആവശ്യമുണ്ടോ? ഇന്ന് വരെ ഈ ആശയം എവിടെ എവിടെ ഉണ്ടായിട്ടുണ്ടോ? ആ പറയുന്ന പള്ളിയും സഹോ പള്ളിയിലും പരിസരത്തും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? മനുഷ്യന്മാരല്ലേ താമസിക്കുന്നു, അല്ലേ? അവിടുന്ന് അങ്ങോട്ടല്ലേ ഇസ്ലാം മതം പ്രചരിച്ചത്, അല്ലേ? അപ്പൊ ചുരുക്കത്തിൽ ഇതൊന്നും യാഥാർത്ഥ്യമില്ല. ഇതെല്ലാം മാറ്റിവെച്ചിട്ട് ഇപ്പൊ മഴ വന്നപ്പോ നബിയുടെ അടുത്ത് ചെന്ന് മഴ തേടിയവരോട് പാടില്ല, നേരിട്ട് അള്ളാഹിനോട് ചോദിക്കുന്നല്ല നബി പറഞ്ഞത്. കണ്ണിന് കാഴ്ചയില്ലാത്തവൻ വന്ന നബിയോട് എന്ത് ചെയ്തു? എനിക്ക് കാഴ്ച വേണം എന്നാവശ്യപ്പെട്ടപ്പോ മോനെ നീ ക്ഷമിച്ചോ, അതാ നല്ലത്, കണ്ണ് നഷ്ടപ്പെട്ടാൽ സ്വർഗം ലഭിക്കും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് അദ്ദേഹം പറഞ്ഞു, പോരാ, എനിക്ക് കണ്ണിന് കാഴ്ച വേണം. എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഒന്നുകൊടുക്ക്, രണ്ടരക്കായത്ത് നിസ്കരിക്ക്, ശേഷം എന്ത് ചെയ്തു? ഒരു തവസ്സുലിന് ദ്വാ നബി പഠിപ്പിച്ചു കൊടുക്കുന്നു. ആ സഹാബി അങ്ങനെ ദ്വാരക്കുന്നു, അയാൾക്ക് കണ്ണിന് കാഴ്ച കിട്ടുന്നു. ഇതൊക്കെ ഇസ്ലാമിൽ ഉള്ള കാര്യമല്ലേ? പിന്നെ ഇതൊന്നും പാടില്ല. എവിടെയും പോയി ആരുടെ അടുത്തും സിയാറത്ത് ചെയ്യാൻ പാടില്ല, ഒരു മഹാന്റെ അടുക്കലും പോകാൻ പാടില്ല, ആരെയും എന്ത് ചെയ്യുന്നത് കാണാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറയുന്നത് ഇസ്ലാമികമല്ല എന്ന് അവർ മനസ്സിലാക്കണം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, വയുസ്കൗന, അപ്പോൾ അവർക്ക് മഴ നൽകപ്പെട്ടു. ഇത് ബുഖാരിയിലുള്ള സംഭവമല്ലേ? ഏഹ് എന്നിട്ട് തവസ്സുൽ പാടില്ല, ആരെയും മുൻനിർത്തി പ്രാർത്ഥിക്കാൻ പാടില്ല, അവരുടെ ബർക്കത്ത് കൊണ്ട് തന്നെ എന്ന് പറയാൻ പാടില്ല. ഇത് പ്രചരിപ്പിക്കുമ്പോൾ ഈ ഹദീസൊക്കെ ഞങ്ങൾക്ക് അറിയാനൊക്കല്ല. ബുഖാരിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? ആയിരത്തി എന്ത് ചെയ്യുന്നുണ്ട് പത്താമത്തെ ഹദീസാണത്. ഈ ഹദീസ് എന്ത് ചെയ്യുക? എഴുതി വെക്കുക. അതെന്ത് ചെയ്യുന്നുണ്ട്? അത് ആ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ജനമധ്യത്തിൽ വിശദീകരിച്ചു കൊടുക്കുക. തെളിഞ്ഞില്ല. തബ്ലീഗുകാരും ഇറങ്ങിയിട്ടുണ്ട് കള്ളത്തരം കൊണ്ടും തൊപ്പിയും താടിയും നീട്ടിയിട്ട് സുന്നത്തി ജമാഅത്തിന്റെ ആശയത്തെ തകർക്കാനായിട്ട്. ഇവർക്ക് ഇതിലൊന്നും വിശ്വാസമൊന്നുമില്ല. റസൂലുള്ളാഹിന്റെ മൗലിദവന്മാർ ഓതില്ല. ഈ ജാതി ഏർപ്പാടുകളെല്ലാം തെറ്റായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ശരിക്ക് സുന്നത്തി ജമാഅത്ത് പഠിക്കുകയും മനസ്സിലാക്കുകയും എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ, അല്ലാതെ കിതാബിലില്ലാത്ത ഒരു കാര്യവും എന്ത് ചെയ്യുന്നുണ്ട്, തെളിവുകളില്ലാത്തൊരു കാര്യവും സുന്നത്തി ജമാഅത്തിന്റെ ആരും പ്രവർത്തിക്കുന്നില്ല. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു, ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു വരൾച്ച ബാധിച്ചാൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിനെ മുൻനിർത്തി മഴ തേടാറുണ്ടായിരുന്നു. നബിയുടെ അമ്മാവുന്ന അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ ബർക്കത്ത് കൊണ്ട് എന്ത് തരണം, മഴ തരണമെന്ന്. ആരാ പറയുന്നേ? ഹജറുൽ അസ്വദിന്റെ അടുത്ത് ചെന്നിട്ട് നീ വെറും കല്ല് മാത്രമാണ്, അള്ളാന്റെ റസൂൽ നിന്നെ ചുംബിച്ച് കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ തൊടില്ലായിരുന്നു എന്ന് ഭീഷണി മുഴക്കിയ ഉമർ ഫാറൂഖ്. ഇത്രയും വലിയ തൗഹീദുള്ള ആളാണ് പോയിട്ടെന്ത് ആരെ കൊണ്ട് മധ്യവർത്തിയാക്കി അബ്ബാസുവിനോ? എന്നിട്ട് ആ പ്രാർത്ഥനയിൽ എന്താ പറഞ്ഞത്? അള്ളാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക, അള്ളാഹുവേ നമ്മൾ നിന്നിലേക്ക് എന്ത് ചെയ്തിരുന്നു, തവസ്സുലാക്കിയിരുന്നു. ബി നബിയിന, നിന്റെ നബിയെ കൊണ്ട് നമ്മൾ ഇടതേട്ടം നടത്തിയിരുന്നു. ഫതസ്കീന, അപ്പൊ നമുക്ക് എന്ത് ചെയ്തിരുന്നു, മഴയെ നൽകപ്പെട്ടിരുന്നു, നൽകിയിരുന്നു. നീ അപ്പോൾ നമുക്ക് മഴ നൽകിയിരുന്നു. വഇന്നാ നതവസ്സലു ഇലൈക, നിന്നിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, തവസ്സുൽ ചെയ്യുന്നു, ഇടനേട്ടം നടത്തുന്നു. ബി അമ്മി നബിയിന, നമ്മളുടെ നബിയുടേതായിരിക്കുന്ന ആരെ കൊണ്ട്, അമ്മിനെ കൊണ്ട്, മൂത്താപ്പയെ കൊണ്ട്. ഫസ്കിന, നീ നമുക്ക് മഴ തരണേ എന്ന് ആര് ദ്വാരക്ക? കാല.
حدثنا عمرو بن علي.
ഞാൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനെ കേട്ടു. അദ്ദേഹം യതമസ്സലു ബി ഷേരി അബീ ത്വാലിബിൻ, അബീ താലിബ് തങ്ങളുടെ പാട്ടുകൊണ്ട് പാട്ട് പാടുന്നതായിട്ട്. ഈ പാട്ട് അബീ താലിബ് തങ്ങൾ പാടിയത് ഇവിടെ ശ്രദ്ധിക്കണം. ഖുറൈശികൾ അന്ന് മുഹമ്മദ് നബി മതവുമായി വന്നപ്പോൾ നബിക്കെതിരെ അക്രമങ്ങൾ അയച്ചുവിട്ടു. ഇങ്ങനെ അക്രമങ്ങൾ അയച്ചുവിട്ടപ്പോൾ മാത്രവുമല്ല, നബിയിലേക്ക് വരുന്ന ആളുകളെയൊക്കെ ഇവർ തടയാൻ തുടങ്ങി. അങ്ങനെ കുറെ ആൾക്കാരുണ്ടല്ലോ, ഏത് അതെല്ലാ സ്ഥലത്തും ഉണ്ടാവും. നബിയിലേക്ക് വരുന്നവരെ തടയുന്നതിന് പിന്നെ നമ്മുടെ അടുത്തേക്ക് വരുന്നവരെ തടയാതിരിക്കുന്നവരുണ്ടാവും. അതുകൊണ്ടാവും. അതൊന്നും നമുക്കൊരു വിഷമമുണ്ടാക്കേണ്ട കേസല്ല, മനസ്സിലായോ? അപ്പോ ആ ബൈത്തിന്റെ തുടക്കം എങ്ങനെയാന്ന് വെച്ചാ, വലമ്മാ റഅയ്തുൽ ഖൗമ ലാ ബുദ്ദ ഫീഹിം വഖദ് ഖതഉ കുല്ലൽ അറാ വൽ വസായിരി വഖദ് ജാഹറൂനാ ബില്ലദാവത്തി വല്ലദ വഖദ് തഅു അംറൽ അദുവിൽ മുസായിരി അഅബുദു മനാഫ അന്തും ഖൈറ ഖൗമിക്കും വലാ തുശ്രികൂ ഫീ അംരിക്കും കുല്ല വാഇലി എന്നിങ്ങനെ തുടങ്ങി ആ പാട്ടിങ്ങനെ റസൂലുള്ളാഹിനെ കുറിച്ച് അന്ന് അവരെന്ത് ചെയ്തു, അക്രമം ഉണ്ടാക്കിയപ്പോൾ അബൂ താലിബ് എന്ന് പറഞ്ഞ മൂപ്പര് മുത്താപ്പ തന്നെ റസൂലുള്ളാഹിന്റെ മുത്താപ്പ മുസ്ലിം സ്വീകരിച്ചിട്ടില്ല, വിശ്വസിക്കാത്ത ആള് തന്നെ.
മക്കളൊക്കെ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. ജഅഫർ ഇബ്നു അബീ താലിബ് തങ്ങൾ വന്നിട്ടുണ്ട്, ഇബ്നു അഖീൽ തങ്ങൾ വന്നിട്ടുണ്ട്, അലി ഇബ്നു അബീ താലിബ് തങ്ങൾ ഇസ്ലാമിലേക്ക് വന്നിട്ടുണ്ട്. ഇവരൊക്കെ ഉപ്പാപ്പ അതിൽപ്പെട്ടാണ്. അവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അതിൽ വന്നാണ്. ഏഹ് ഇവരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ മുമ്പ് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ശത്രുക്കൾ എന്ത് ചെയ്തു? വന്നപ്പോ റസൂലുള്ളാഹിനെ മദ്ഹ് ചെയ്തുകൊണ്ട് അവരുടെ ഉപദ്രവം മൂത്തവ പാടിയ ഒരു പാട്ടാണത്. ആ പാട്ടിനകത്ത് വാബിയല്ല, ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? വെളുത്ത മുഹമ്മദിനെയാണ്. ആരെയാണ്? വെളുത്ത എന്നാണ് ഒരർത്ഥം. അനി എന്നാണ് സങ്കല്പിക്കുക. ഏ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നുണ്ടത്? ഇപ്പൊ അങ്ങനെയാണല്ലോ അവിടെ ഉള്ളത്. റുബ്ബ കൊണ്ട് മജ്റൂറായിട്ട് വാബിയദിൻ എന്നും വായിക്കാം, മുഖദ്ദറായ റുബ്ബ കൊണ്ട്. എത്രയെത്ര വെളുത്ത ആളുകളാണ്. ഏ അപ്പോ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്? വാബിയത, ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെളുത്തവനായ മുഹമ്മദിനെയാണ്. ഇസ്തസ്കൽ ഒമാമു ബിവജീഹി, ആ മേഘങ്ങൾ വർഷിക്കും അദ്ദേഹത്തിന്റെ ശരീരം ഇവിടെ ഉണ്ടായ കാരണത്തെ കൊണ്ട്. എന്തുകൊണ്ട്? ഇസ്തസ്കൽ ഒമാമു വജിഹിൽ കരീം. നാലിസലാത്തിലല്ലേ ഉണ്ടോ? ബുഹാരിയിൽ ഇപ്പോൾ ഉള്ളത്. ഏ റസൂലുള്ളാഹിന്റെ തടി ഇവിടെ ഉള്ളത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? ആകാശലോകത്തുനിന്ന് മഴ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത്, വർഷിക്കുന്നത് എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നാലിസ്ലാത്തിൽ പറയുന്നുണ്ട്. ആ പറയുന്ന സംഭവമാണ് ഇപ്പൊ ബുഹാരി നബി പറഞ്ഞത്. ഏ അപ്പോ യുസ്തസ്കൽ ഒമാമു വജിഹിഹി, അദ്ദേഹത്തിന്റെ ശരീരം ഈ ഭൂമിയിലുള്ള കാരണത്തെ കൊണ്ട് എന്തിനെ വർഷിക്കപ്പെടും? മേഘത്തെ, മഴയെ വർഷിക്കപ്പെടും എന്നപ്പോ സുയൂത്തി മാമ്പർ പറഞ്ഞല്ല. മാത്രവുമല്ല അദ്ദേഹം സിമാലുല്ലതാമ, അനാഥകളുടെ അഭയസ്ഥലമാണ്. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാണ്?
അനാഥകളുടെ അഭയസ്ഥാനം.
അഭയസ്ഥാനമാണ്, അനാഥകളെ സംരക്ഷിക്കുന്ന ആളാണ്. നബിക്കുള്ള പ്രത്യേകതയാണ്. അദ്ദേഹം ആരാണ്?
അനാഥകളുടെ അഭയസ്ഥാനമാണ്.
അഭയസ്ഥാനമാണ്. ഇസ്മത്തുൽ റാമിനി, അതുപോലെ വിധവകളായ സ്ത്രീകളുടെ സംരക്ഷണവും സംരക്ഷണവുമാണ്. വിധവകളായ സ്ത്രീകൾക്ക് സംരക്ഷണവുമാണ് നബിതങ്ങൾ. ഇതൊക്കെ അവിടെ ആൾക്കാർ കേൾക്കുന്നുണ്ട്, സഹാബത്ത് കേൾക്കുന്നില്ലേ? നബിയുടെ മദ്ഹാ പോയി പാടിയത്, മൗലിദ പോയി ഓതിയത്. മൗലിദാണ്. സഹാബത്ത് ആരെങ്കിലും മൗലിദ് ഓതിയിട്ടുണ്ടോ എന്ന് അപ്പോ വഹാബികൾ ചോദിച്ചിട്ടുണ്ട്. ഇതിപ്പോ മൗലിദ് എന്നല്ലാതെ ഇതിന്റെ പേരെന്താ? അപ്പൊ ഈ മൗലിദ പാടിയത് ആണോ? അങ്ങനെ മൗലിദ് പാടിയപ്പോൾ എന്തായി? അത് അംഗീകരിക്കുന്നില്ലെങ്കിൽ, അത് തെറ്റാണെങ്കിൽ, നബിയോട് വന്ന് ചോദിച്ചത് തെറ്റാണെങ്കിൽ, നബി അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ എന്നോടല്ല ചോദിക്കേണ്ട, പള്ളി ഇതാണ്, ഈ പള്ളി കയറി ഇരുന്നിട്ട് ചോദിക്കുന്നല്ലേ പറയേണ്ടത്. അപ്പൊ അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം. എന്താണ് വഹാബികൾ പറയുന്നതെന്ന് മനസ്സിലാക്കണം. അതിന് മറുപടി ശരിക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം ബോധമുണ്ടെങ്കിൽ ഒരൊറ്റ വഹാബി എന്നെ കൊടുത്തു വെക്കില്ല.